നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും kottayam ത്തിൻ്റെ ജനപ്രതിനിധിയുമായ ശ്രീ thiruvanchoor radhakrishnan അവർകളാണ്. നമസ്കാരം.
ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ആദ്യത്തെ ഗൂഢാലോചനയുണ്ട്, ആരും തൊട്ടതേയില്ലത്. ഞാൻ ഈ ജയിലിൽ ചെല്ലുമ്പോൾ, കണ്ണൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന സമയ കണ്ണൂർ ജയിൽ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന സമയത്ത് അവിടെ രക്തസാക്ഷി മണ്ഡപം ഇരിക്കുക. പ്രധാനമന്ത്രി ആക്ഷേപിച്ചിട്ട് പോലും ഒരു നടപടിയെടുക്കാത്ത ആളുകൾ ഞങ്ങൾ ഈ പ്രതിപക്ഷത്ത് നിന്ന് നാല് മുദ്രാവാക്യം വിളിച്ച ഉടനെ അതിൻ്റെ മേളിൽ നടപടിയെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഈ പറയുന്നത് കറക്റ്റാണ്. പ്രാദേശിക നേതൃത്വം ഇതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ്. ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്തിട്ട് ഒരു പുതിയ കേരളം, മണ്ടത്തരങ്ങളാണ് പറയുന്നത്. പാർട്ടി എത്ര ജനങ്ങളുടെ മുമ്പിൽ ശുഷ്കിച്ചു എന്നൊരു തോന്നൽ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് തന്നെ ഉണ്ടായി. മാർക്സിസമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആളുകൾക്ക് പോലും ഇവർക്ക് മുന്നണിയിൽ പ്രവേശനം കൊടുക്കുകയല്ലേ? മറക്കില്ല, അവരൊക്കെ ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുക.
ഇപ്പോൾ ആലപ്പുഴയിൽ ഈ ഒരു വലിയൊരു കേസുണ്ടായപ്പോൾ കോടതി നിരീക്ഷിച്ചത് ഇത് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള ഒരു മർഡറാണ്, ഇത് ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഒരിക്കലും രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞ് ഇത്തരത്തിലൊരു മർഡർ ഒരിക്കലും പാടില്ലാത്തതാണ്, ഇത് സമൂഹത്തിന് വലിയ രീതിയിൽ ആഘാതം ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാണ് അതിൽ ഗൂഢാലോചകരെയും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്തവരെയും പതിനഞ്ച് പേരെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. യഥാർത്ഥത്തിൽ അതിനേക്കാളേറെ ശരിക്കും രാജ്യം തന്നെ ഒരു ചർച്ച ചെയ്ത അല്ലെങ്കിൽ കേരളം ഞെട്ടിപ്പോയൊരു സംഭവമായിരുന്നു അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഒരു രാഷ്ട്രീയ നേതാവിനെ കൊലപ്പെടുത്തി എന്നുള്ളത്. പക്ഷേ അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു കേസ് വരുന്നില്ല. ഒരാൾ തൂക്കിക്കൊല്ലണമെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും അത്രയും ഭീകരമായൊരു ഒരു കൊല നടത്തിയിട്ട് പോലും രണ്ടുപേരെ ഇപ്പൊ കോടതി വീണ്ടും പ്രതികളാക്കുന്ന ഒരു അവസ്ഥ വരെയുണ്ട്. ഇപ്പൊ വിചാരണ കോടതിയിൽ എന്തൊക്കെയോ സംഭവിച്ചു.
അതല്ല, ആ പ്രതികളാക്കുന്നു എന്ന് പറയുന്നതിനകത്തെ നമ്മൾ പറയുന്നത് റീഓപ്പൺ ചെയ്യാനൊരു ചാൻസ് കിട്ടി എന്നുള്ളതാണ്.
അതെ, അത് ശരിയാണ്.
അത് പോസിറ്റീവാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെ അതെ അതെ
ആ റീഓപ്പണിങ്ങിലൂടെ സി ബി ഐക്ക് ഇതിൻ്റെ അന്വേഷണം നടത്താൻ പറ്റും. കൊലപാതകം നിഷ്ഠൂരമാണ് എന്നുള്ളതിനെ കുറിച്ച് ആർക്കും തർക്കമില്ലല്ലോ. അതിക്രൂരമായിട്ടാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള സത്യമല്ലേ. ഞാൻ ആ ഡെഡ് ബോഡി പോയി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കൊലപാതകം ഉണ്ടോ എന്നൊരു ചിന്തയാണ് പെട്ടെന്ന് മനസ്സിൽ വന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആ സന്ദർഭത്തിൽ അവിടെ വെച്ച് അന്വേഷണം നിർത്തിവെച്ച് വിസ്താരം മുന്നോട്ട് കൊണ്ടുപോകാതെ അത് സി ബി ഐക്ക് വിട്ടുകൊടുത്താൽ സി ബി ഐ പുതിയ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യം വന്നാൽ ഈ കേസ് അവിടെ കൊണ്ട് അവസാനിച്ചില്ലേ?
അവസാനിക്കും.
അവസാനിച്ചില്ലേ? പിന്നെ വേറൊന്നും കൊണ്ടുണ്ട്. ആ സന്ദർഭം എത്തിയപ്പോഴേക്കും പുതിയ ഗവൺമെൻറ്റാണ് ഇവിടെ ഇരിക്കുന്നത്.
അത് ഞാനിപ്പോൾ പറയുന്നില്ല, പതുക്കെ പറയുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും ബുദ്ധിപരമായിട്ട് എല്ലാവരും കൂടി ആലോചിച്ച് എടുത്ത തീരുമാനമാണ് ഈ കേസ് പൂർത്തിയാകട്ടെ. റീഓപ്പണിങ് റീഓപ്പണിങ്ങിനാണെങ്കിൽ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ആദ്യത്തെ ഗൂഢാലോചനയുണ്ട്, ആരും തൊട്ടതേയില്ലത്. ചോമ്പാല പോലീസ് സ്റ്റേഷനിലാണ് ആദ്യത്തെ ഗൂഢാലോചന നടക്കുന്നത്. അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അന്തരിച്ചു പോയ ശ്രീ കോടിയേരി ബാലകൃഷ്ണനാണ്. ആ ഗൂഢാലോചനയുടെ ഒരു കേസുമുണ്ട്, ചോമ്പാല പോലീസ് സ്റ്റേഷനകത്ത് ആ കേസുമുണ്ട്. അതിനെക്കുറിച്ച് ആരും എല്ലാവരും ഓർക്കാത്തതുകൊണ്ടായിരിക്കും. പത്രങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രമാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതെ അതെ
യാഥാർത്ഥ്യത്തിന് അപ്പുറത്തേക്ക് പോ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് പോകുന്നില്ല.
അതെ ഇതൊരു ഷോർട്ട് ടൈമിൽ ഉണ്ടാക്കിയല്ലോ. ഈ ഇദ്ദേഹത്തിനെ വധിക്കാൻ വേണ്ടി ദീർഘകാലമായിട്ട് പ്ലാൻ ചെയ്യുകയും അദ്ദേഹത്തിനോട് പോലീസ് തന്നെ പലതവണയും വാൺ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്തതാണ്, വാൺ ചെയ്തതാണ്, വാൺ ചെയ്തതാണ്. ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞാണ്.
ഉണ്ട്. ആ
ഞാൻ അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ലേ വന്നത്.
അപ്പൊ ഈ ഈ യഥാർത്ഥത്തിൽ ഈ കൊലപാതകം പിന്നീട് ഈ കേരളത്തിലെ സി പി എമ്മിന് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. സാക്ഷാൽ വി എസ് പോലും യഥാർത്ഥത്തിൽ അവിടെ പോവുകയും ഒക്കെ ചെയ്തു. സി പി എം രണ്ടായി പിളരും എന്നുള്ളൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സി പി എം അത് തിരിച്ചു പിടിച്ചു. എങ്കിൽ പോലും സി പി എം ഇപ്പോഴും സി പി എം ഈ ഈ പ്രതികളായ എല്ലാ ആളുകളെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സഹായിക്കുമ്പോൾ പോലും ഈ വിധി പറഞ്ഞ സമയത്ത് അവരെന്താ പറഞ്ഞത്? ഇത് സി പി എമ്മിന് പങ്കില്ല എന്നുള്ളതാണ്. ഒരേ സമയത്ത് അവരെ സഹായിക്കുകയും അപ്പോൾ തന്നെ ഈ സി പി എമ്മിന് പങ്കില്ല എന്നുള്ളത്. പി പി ജയരാജൻ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന സാർ കേട്ടിട്ടുണ്ടാവും, കുഞ്ഞിനെ തന്നെ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാനുള്ള ഒരു അത്തരത്തിലുള്ള ആളല്ല എന്നൊക്കെ.
ഉറുമ്പിന് സംസാരശേഷി ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ പ്രതികൾക്ക് പിന്നീട് വലിയ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുകയാണ്. ജയിലിൽ അവർക്ക് യഥാർത്ഥത്തിൽ അവരുടെ വീട്ടിലേക്കാളേറെ സ്വാതന്ത്ര്യം, അവർക്ക് അവിടെ ഫോൺ ഉപയോഗിക്കാം, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉപയോഗിക്കാം. അങ്ങനെ എങ്ങനെയാണ് ഒരു ഒരു കേസിൽ തല്ലി?
ഇത് ഈ പ്രതികൾ ജയിലറെ തല്ലിയല്ലോ, എന്നിട്ട് എന്ത് നടപടിയെടുത്തു
അതെ, തൃശ്ശൂരിൽ വെച്ച് തല്ലിയിട്ട് അവർക്ക് കുറച്ചുകൂടി സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക ചെയ്തത്.
ആണ്. ഞാനൊരു ദിവസം കണ്ണൂർ ഇവിടെ ജയിലിൽ പോയപ്പോൾ അറുപത്തിയൊമ്പത് കേസിലെ കൊലപാതകികൾ എല്ലാം കൂടി ഒരു ഒരു ഇതിൽ കിടക്കുകയാണ്. അറുപത്തിയൊമ്പത് കൊലക്കേസിലെ പ്രതികളെയാണ് ഒരു സെല്ലിനകത്ത് ഇട്ടിരിക്കുന്ന, ഒരു സെല്ല്, വലിയ ഒരു സെല്ലാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ച ആ അറുപത്തി ഒമ്പത് പേര് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ജയിലർ നേരി കയറി കയറി വല്ല വർത്തമാനം പറയുമോ?
അയാൾക്ക് ഒത്തുകളിയില്ല അവിടെ.
ഒന്നും അവനെ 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 ശബ്ദിക്കാൻ കഴിയല്ലോ, ഒരു തെളിവ് പോലും കിട്ടാത്ത രൂപത്തിൽ പോവുകയല്ലേ. ഞാൻ ചോദിച്ച അങ്ങനത്തുള്ള സാഹചര്യത്തിൽ നിന്നാണ് നമ്മളിത് വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെയുള്ള ഞാൻ ഈ ജയിലിൽ ചെല്ലുമ്പോൾ, കണ്ണൂർ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന സമയ കണ്ണൂർ ജയിൽ സെൻട്രൽ ജയിലിൽ ചെല്ലുന്ന സമയത്ത് അവിടെ രക്തസാക്ഷി മണ്ഡപം ഇരിക്കുക.
പാർട്ടി സെല്ലാണ്.
ആ രക്തസാക്ഷി മണ്ഡപമുള്ള ജയില് എന്നുള്ള നിലയിൽ എല്ലാം അടിച്ചു മാറ്റാൻ പറഞ്ഞു. അകത്തെല്ലാം ഫോട്ടോയൊക്കെ വെച്ച് പാർട്ടി നേതാക്കന്മാരുടെ ഫോട്ടോ, ഞാൻ പേര് പറയുന്നില്ല, എപ്പോഴും സജീവമായി ജീവിച്ചിരിക്കുന്ന ആളുകളാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ചുവര് മുഴുവൻ അവരുടെ പടങ്ങൾ. എന്നിട്ട് ചെഗുവരയുടെ പടമൊക്കെ വെച്ച് ഇൻകുലാബ് സിന്ദാബാദ്. ഈ രൂപത്തിലാണ് ജയിലിലും അഴിഞ്ഞാട്ടമായിരുന്നൊരു കാലത്ത്. അത് നമ്മൾ അവസാനിപ്പിച്ചില്ലേ? ഈ സമൂഹം ചർച്ച ചെയ്യാതെ പോയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ. ജയിലിൽ നടന്ന ആ അഴിഞ്ഞാട്ടത്തിന് അവസാനം ഉണ്ടാക്കാൻ പറ്റിയില്ലേ? അതും പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഇതിപ്പം നമുക്കറിയാം, ഈ ജയിലിൽ ഇവർക്ക് വലിയ പ്രൊട്ടക്ഷൻ കിട്ടുന്നു. അതുപോലെ തന്നെ ജയിലിൽ ഇരുന്നു കൊണ്ട് അവർ പുറത്തുള്ള സ്വർണ്ണക്കടത്ത് പോലും നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. അപ്പം ഇത് ഇവർക്ക് ഈ ഇവർക്കൊക്കെ ഒരുപാട് പരോള് കൊടുക്കുന്നു. ഇങ്ങനെയുള്ള വല്ലാത്ത രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും അവർക്ക് കൊടുക്കുമ്പോൾ ഇതിനെതിരെ പോരാടുന്നത് K K Rema R M P മാത്രമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതിലൊരു ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് വരാത്തത്?
പ്രക്ഷോഭമല്ല, കോൺഗ്രസ് പോരാടുന്നില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നേയില്ല. കോൺഗ്രസും അതിൻ്റേതായ രൂപത്തിൽ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഭരണകൂടത്തിലിരുന്നു കൊണ്ട് അവർക്ക് ഭരണമുള്ള സന്ദർഭത്തിലാണ് ഇത് നടക്കുന്നത്. ഭരണമില്ലാത്ത സന്ദർഭത്തിൽ ആ പണിയൊന്നും നടന്നിട്ടുമില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു മഹാശക്തി ഉണ്ടെന്നാണ്. അതിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എല്ലാം ഉൾക്കൊള്ളുന്നത്. ഒരു മഹാശക്തിയുണ്ട്. അതേസമയം അവർക്ക് ഭരണമുള്ള കാലത്ത് അവർ പോസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ അകത്തിരിക്കുന്നത്. ഇവരെന്ത് ചെയ്താലും തലകുനിച്ചിരിക്കുന്ന ആളുകളല്ലേ. അതുകൊണ്ട് ഇവർക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും അഴിഞ്ഞാട്ടം നടത്താൻ പറ്റും. ഇവിടെ ഉദ്യോഗസ്ഥനകത്തിരിക്കും, മറ്റവൻ പരോളിൽ പോവും, അവൻ ടാറ്റ പറയും, അവൻ്റെ പണിക്ക് പോവും. അങ്ങനെ ഭയപ്പെട്ടാണ് ഉദ്യോഗസ്ഥന്മാർ പോലും അവിടെ നിൽക്കുന്നത്.
പക്ഷെ സാർ, ഈ സ്വർണ്ണക്കടത്ത് പോലെയുള്ള കേസുകളിലൊക്കെ ഇവർ ജയിലിലിടുന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് വലിയ രീതിയിൽ അത്ഭുതമല്ലേ? കേരളം പോലൊരു സ്ഥലത്ത് അങ്ങനെയൊക്കെ നടക്കുക എന്ന് പറയുന്നത്.
ഞാൻ സത്യം പറയാൻ എനിക്കൊരു തമാശ തോന്നി. ഞാൻ ജയിലിൽ ചെന്നപ്പോൾ ഇങ്ങനെ കർട്ടനിട്ട്, കർട്ടൻ എന്ന് പറഞ്ഞാൽ അവരുടെ കൈലിയിട്ട് മറച്ചിരിക്കുന്ന ഒരു കട്ടിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ? അപ്പോൾ പതുക്കെ ഞാനിത് നോക്കി. അതിൻ്റെ അടിയിലിരുന്ന ഈ സി സി ടി വി ഉണ്ട് ജയിലിനകത്ത്. ആ സി സി ടി വിയിൽ ഇത് ചിത്രം തെളിയും. തെളിയാതിരിക്കാൻ അതിന് ഇതാക്കി അതിൻ്റെ അടിയിലിരുന്ന ഫോൺ വിളിക്കുന്നത്.
ആ അതിന് പ്രൊട്ടക്ഷൻ കൊടുത്തു.
അവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് നൂറ്റി എഴുപത് സി ഇവിടെ മൊബൈൽ ഫോൺ ഒറ്റ ദിവസം കൊണ്ട് അവിടെ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചു. അതെല്ലാം അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നതാണ്. അതാണ് കാര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്നല്ലേ നമ്മളിത് ഉയർത്തിക്കൊണ്ട് വന്നത്.
അതെങ്കിൽ പോലും ഇതിനൊന്നും ആ
ഇന്നിപ്പോൾ നമുക്ക് തോന്നുന്നു ഇതൊക്കെ നിസ്സാരമല്ലെന്ന് തോന്നുന്നു. നിസ്സാരമല്ല. കാരണം അതുപോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സും ഇതിൻ്റെ എക്സിക്യൂഷൻ നടത്തുന്ന ആളുകളും അവരെല്ലാം സർവസജ്ജമായി നിന്നതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത്. ഒരർത്ഥത്തിൽ പറഞ്ഞ കേരളത്തെ രക്ഷിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ.
ഇപ്പം പിന്നീട് വേറൊരു ഏറ്റവും വലിയ വിഷയം, ഇപ്പം സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അതിന് എല്ലാവിധ സഹായം ചെയ്തു കൊടുത്തിരുന്നത് ഒരു I A S ഓഫീസറായിരുന്നു. അദ്ദേഹം പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, നിരവധി എല്ലാം ജയിലിൽ കിടക്കുന്നു. ഇപ്പോഴും അദ്ദേഹം ജയിലിന് പുറത്താണെങ്കിൽ പോലും ചികിത്സയുമായി ബന്ധപ്പെട്ട് പുറത്ത് കിടക്കുന്നു. അദ്ദേഹം ആ കേസിൽ. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വളരെ അടുത്ത ആളായിരുന്നിട്ട് പോലും മുഖ്യമന്ത്രിയിലേക്ക് അത് എത്തുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിന് ബന്ധമുണ്ട് എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. ഈ അന്വേഷണങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിക്കേണ്ട പ്രധാനമന്ത്രി അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ട് പോലും ഇവിടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ യഥാർത്ഥത്തിൽ അതെന്തുകൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്യാത്തത്?
ഞാൻ ചോദിച്ച, പ്രധാനമന്ത്രി ആക്ഷേപിച്ചിട്ട് പോലും ഒരു നടപടി എടുക്കാത്ത ആളുകൾ ഞങ്ങൾ ഈ പ്രതിപക്ഷത്ത് നിന്ന് നാല് മുദ്രാവാക്യം വിളിച്ച ഉടനെ അതിൻ്റെ മേളിൽ നടപടിയെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതൊക്കെ ഒരു ഒരു ചിന്തയാണ്, ഒരു ക്രിമിനൽ ചിന്ത. ആ ചിന്തയോട് നമുക്ക് യോജിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭരണകൂടം തന്നെ മാറണമെന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് രക്ഷയില്ല. എന്ത് തെറ്റ് ചെയ്താലും പാർട്ടി അറിഞ്ഞിട്ടാണെങ്കിൽ അതെല്ലാം സമ്പൂർണ്ണമായ സംരക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യമല്ലേ കേരളത്തിൽ നിൽക്കുന്നത്. നമുക്കതിനോട് യോജിക്കാൻ പറ്റില്ല.
സർ നോക്കൂ, ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടക്കുന്ന ഏറ്റവും വലിയ ആരോപണം, ഈ എസ് എഫ് ഐ ഒയുടെ വലിയ രീതിയിലുള്ള അന്വേഷണം വരുന്നു. എല്ലാ രീതിയിലും പാർട്ടീൻ്റെ അവരുടെ എല്ലാ സെറ്റപ്പ് ഉപയോഗിച്ചുകൊണ്ട്, എല്ലാ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ ഇപ്പം അത് ഇന്നൊക്കെ കുറച്ചൊക്കെ താഴോട്ട് പോയി. ഇപ്പം സി പി എം നേതാക്കന്മാർ അങ്ങനെ പരസ്യമായിട്ടുള്ള പ്രതിയായിട്ട് വരുന്നില്ല. ഇതിൽ പക്ഷേ മാത്യു കുഴൽനാടനെ പോലെയുള്ള ചില എം എൽ എമാർ മാത്രമാണ് അതിരൂക്ഷമായ രീതിയിൽ ഇതിനെതിരെ പ്രതികരിച്ചു പോകുന്നത്. എന്തുകൊണ്ടാണ് സാറേ അത് കോൺഗ്രസിന്റെ എല്ലാ എം എൽ എമാരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിനെ പ്രതികരിക്കാത്തത്?
എനിക്കിതുപോലെ ഒരു അനുഭവം നേരത്തെ ഉണ്ട്. ലാവ്ലിൻ കേസ് നിയമസഭയിൽ കൊണ്ടുവന്ന ആൾ ഞാനാണ്. ലാവ്ലിൻ കേസിൻ്റെ ഇതിനേക്കാൾ അതിരൂക്ഷമായ രൂപത്തിലുള്ള ഒരു ഒരു രോഷപ്രകടനങ്ങളൊക്കെ നിയമസഭയിൽ നടന്നതിൻ്റെ ചരിത്രം അവിടെ ഉണ്ട്. അന്ന് നമ്മൾ ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകേണ്ടി വന്നു. അതേ ആളുകളെ സംസാരിക്കുമ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ നല്ല സപ്പോർട്ടുണ്ട് എന്നെല്ലാവരും ഒക്കെ പറയുമായിരുന്നു. പക്ഷേ ആ കാര്യത്തിനകത്ത് പോസിറ്റീവായിട്ട് ഒരു സഹായം കിട്ടിയില്ല. ഞാനതിനാരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഒരു ഇഷ്യൂ നമ്മളുടെ കയ്യിൽ വന്നപ്പെട്ടാൽ നമ്മൾ ആ ഇഷ്യൂ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതല്ല നോക്കുന്നത്. ചിലപ്പോൾ കൂടെയുള്ളവരും അത് തന്നെയായിരിക്കും നോക്കുന്നത്, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന്. നമ്മളത് ഭംഗിയായി കൈകാര്യം ചെയ്യണം. ഞാൻ രക്ഷപ്പെട്ടത് അതുകൊണ്ടല്ല. ഞാൻ രക്ഷപ്പെട്ട C and A G report പിന്നീട് വന്നു. ഞാൻ നിയമസഭയിൽ പറഞ്ഞതെല്ലാം കറക്റ്റാണ് എന്ന ആ റിപ്പോർട്ടിനകത്ത് വന്നു. ആ റിപ്പോർട്ട് വന്നപ്പോഴേക്കും വേറൊരു പ്രതലത്തിലേക്ക് ഇത് ഉയർന്നു. അങ്ങനെയാണ് സാവകാശം ഇത് ഉയർന്നുയർന്നുയർന്നു പോയത്.
പിന്നീട് സി പി എമ്മിലെ നല്ല നേതാക്കന്മാർ തന്നെ ആ കേസ് ഏറ്റെടുക്കുന്ന അവസ്ഥ വന്നു
ഏറ്റ ഏറ്റെടുത്തെന്ന് മാത്രമല്ല, ഇ എം എസ് സാംസ്കാരിക വേദി തിരുവനന്തപുരത്തുള്ള അവരാണ് സി ബി ഐക്ക് വിടണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് ഹൈക്കോടതിയിൽ.
തിരുവനന്തപുരത്ത്.
ഇപ്പം പറയുക ഞങ്ങളെല്ലാം കൂടെ കൂടിയാ കേസ് കൊടുത്തതെന്ന്. ഞങ്ങളിതറിഞ്ഞിട്ട് കേസ് കൊടുത്തത് ഇ എം എസ് പഠനവേദിയാണ്, അവരാണ് കൊടുത്തത്.
ഇപ്പം നമുക്കിപ്പോൾ ലാവ്ലിൻ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, യഥാർത്ഥത്തിൽ ലാവ്ലിൻ കേസ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിയായിരുന്നു, കോടികൾ മറിഞ്ഞൊരു സംഭവമായിരുന്നു. ഇപ്പം വിദേശ ഏജൻസിയൊക്കെയായി ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. യഥാർത്ഥത്തിൽ അതിൽ ഇ ഡിയെ പോലുള്ള അല്ലെങ്കിൽ വലിയ കേന്ദ്ര ഏജൻസിയൊക്കെ അന്വേഷണം നടത്തുകയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സി ബി ഐ ആ കേസ് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. പലതവണ ഇത് സുപ്രീം കോടതിയിൽ വരികയും എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതിലൊക്കെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളില്ലേ?
ഇനിയും മാറ്റിപ്പോയാൽ മുപ്പത്തൊമ്പതാമത്തെ പ്രാവശ്യമാണ്, മുപ്പത്തെട്ടായി.
അതിപ്പോൾ വരെ മുപ്പത്തെട്ടായിട്ടുണ്ട്.
ഇനിയും മാറ്റിയാൽ മുപ്പത്തൊമ്പതാമത്തെ പ്രാവശ്യമാണ്. അത് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയരുതോ ഇതെന്തിനാ മാറ്റുന്നത്, ആരാ ഇതിൻ്റെ പിന്നിൽ, ഇതൊക്കെ എല്ലാവർക്കും അറിയല്ലേ. ലോകത്തെ മുഴുവൻ മണ്ടം കളിപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്നെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സത്യവും പുറത്തു വരട്ടെ.
ഈ ഇതിൽ കേസിൽ പിന്നെ കക്ഷി ചേർന്നിരുന്നത് അന്ന് കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനായിരുന്നു. പക്ഷേ വി എം സുധീരനും പിന്നീട് ഈ കേസ് ടേക്കപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് പരിഗണിക്കപ്പെടുന്നതിനോ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയില്ല എന്നുള്ള വലിയൊരു ആരോപണമുണ്ട്.
അല്ല, സുധീരൻ കക്ഷി ചേർന്നത് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ C and A G report വന്ന് അതിൻ്റെ മേളിലുള്ള ഫർദറായിട്ടുള്ള ഡെവലപ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് നടപടി ഉണ്ടാകുന്നില്ല എന്നൊരു സ്റ്റേജ് വന്ന് കോടതി തന്നെ നീട്ടി നീട്ടി പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സുധീരൻ കക്ഷി ചേർന്നു.
പിന്നെ ആ
പക്ഷേ സുധീരൻ കക്ഷി ചേർന്നിട്ടും കോടതി അത് വിളിച്ചിട്ടില്ല. സുധീരനെ വിളിച്ചാൽ അദ്ദേഹം പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല, അതിന് അതിനുള്ള ഏറ്റവും വലിയ ആരോപണം പറയുന്നത് ഇദ്ദേഹം ഏൽപ്പിച്ച വക്കീലിൻ്റെ അടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നില്ല, കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, തെളിവുകൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വലിയ ആരോപണമായിട്ട് പറയുന്നത്.
എനിക്കത് കൃത്യമായിട്ട് അറിയില്ല.
അല്ല, കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇത് സുധീരനെ മാത്രം ഏൽപ്പിച്ച്, സുധീരൻ അത് സജീവം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് തന്നെ അത് നേരിട്ട് ഏറ്റെടുക്കാത്തത്?
അല്ല, സുധീരൻ കോൺഗ്രസിൻ്റെ ഒരു നല്ല സമുന്നതനായ നേതാവല്ലേ. അപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഏറ്റെടുത്തതിന് തുല്യമാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും സമുന്നതനായ നേതാവ്, കെ പി സി സി പ്രസിഡൻ്റായിട്ട് നല്ല പരിചയമുള്ള മുൻ സ്പീക്കർ, മുൻ മന്ത്രി, അദ്ദേഹം തന്നെ കേസ് ഏറ്റെടുത്ത് കഴിയുമ്പോൾ പിന്നെ അദ്ദേഹത്തോടൊപ്പം സഹായിച്ച് നിൽക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്. എന്താ കാര്യം എന്നുള്ളത് എനിക്കറിയില്ല.
ഇപ്പം ഇപ്പം തന്നെ സുധീരൻ്റെ പേരിൽ നമ്മൾ ഒരു ചർച്ച വന്നുകൊണ്ടാണ്. സുധീരൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം വലിയൊരു ആരോപണം ഉന്നയിച്ചു, കോൺഗ്രസ്സിൽ വലിയ തരത്തിലുള്ള ഗ്രൂപ്പിസം ശക്തമാണ് ഇപ്പോഴെന്നും, നേരത്തെ രണ്ടോ മൂന്നോ ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അഞ്ചോ ആറോ ഉണ്ടെന്ന് മാത്രമല്ല അതിൽ തന്നെ ഉപഗ്രൂപ്പുകളുണ്ട് എന്നൊക്കെ വലിയൊരു ആരോപണം ഉന്നയിച്ചു. യഥാർത്ഥത്തിൽ ഈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മുതിർന്ന സമുന്നതനായ ഒരു നേതാവ്, പല സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുള്ള നേതാവ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത് കോൺഗ്രസിന് ഭൂഷണമാണോ?
ഈ അവസാനത്തെ പറഞ്ഞ സെൻറ്റൻസാണ് ഉത്തരം പറയാൻ എന്നെ ബിസിനസ് എന്നെ വിലക്കുന്നത്. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ പറയുന്നത് ശരിയോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ ഇതിന് ഉത്തരം പറഞ്ഞാൽ അത് ശരിയോ എന്ന രണ്ടാമത്തെ ചോദ്യം വരും.
അടുത്ത ചർച്ച വരുന്നത്. പക്ഷേ നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ് എല്ലാ കാലത്തിനേക്കാൾ ഏറെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം തുടർച്ചയായി ഭരണം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അപമതിപ്പിന് കാരണമാകും, പലർക്കും പലതരത്തിലുള്ള ഇച്ഛാഭംഗങ്ങളുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടി കോൺഗ്രസ് എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്?
കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ. കോൺഗ്രസ് രക്ഷപ്പെടണമെന്ന് വരികിൽ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ പിന്തുണയോടുകൂടിയല്ലേ കഴിയൂ. അത് ജനങ്ങൾക്ക് ഹൃദ്യമായിട്ടുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലേ കഴിയാൻ ചെയ്യാൻ പറ്റൂ. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജോഡോ യാത്ര ഇന്ത്യ കണ്ടതിലെ ഏറ്റവും വലിയ യാത്രയല്ലായിരുന്നോ?
ഏറ്റവും വലിയ അതെ
ആ ജോഡോ യാത്ര കാശ്മീരിലെത്തി. അതിനുശേഷം അദ്ദേഹം നവജോഡോ യാത്ര എന്നുള്ള നിലയിൽ ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ രൂപത്തിൽ ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമല്ലേ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രാദേശിക നേതൃത്വം, ഈ പറയുന്നത് കറക്റ്റാണ്. പ്രാദേശിക നേതൃത്വം ഇതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും പ്രതിപക്ഷ നേതാവും അവരെ കൊണ്ടാവുന്ന രൂപത്തിലുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. അത് പക്ഷേ താഴത്തെ തലങ്ങളിലും കൂടി അത് ആവർത്തിക്കപ്പെടണം. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് നേരിട്ടത് ബോധ്യപ്പെടൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമം നടക്കും.
ഇപ്പം ഈ ഇപ്പം നടന്ന ഇപ്പം ഈ സമരാഗ്നി എന്ന് പറഞ്ഞ ജാഥയിലൂടെ അത്തരത്തിലൊരു ഉദ്ദേശം കൂടി ലക്ഷ്യമിട്ടിട്ടുണ്ടല്ലോ.
തെരഞ്ഞെടുപ്പായതുകൊണ്ട്
ഈ ജനങ്ങൾക്കിടയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന് പറഞ്ഞത്. പക്ഷേ ഇതിനു മുന്നേ സർക്കാരിൻ്റെ തന്നെ വലിയ ചെലവ് വഹിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാ മന്ത്രിമാരും ഇരുപത്തൊന്ന് ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ചേർന്നുകൊണ്ട് വലിയൊരു യാത്ര ഇതിനു മുന്നേ നടത്തിയിട്ടുണ്ട്, കേരള നവകേരള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട്. അവർ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളല്ല പല സ്ഥലത്തും പറഞ്ഞിരുന്നത്, രാഷ്ട്രീയ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം നടക്കുന്ന ഈ ജാഥ യഥാർത്ഥത്തിൽ അതിന് പകരമാവാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്.
പകരം ഞങ്ങൾ ഞങ്ങൾ പൊളിറ്റിക്കൽ സ്ലോഗൻസ് ഉണ്ട്. ഞാൻ അവർ നവകേരള യാത്ര എന്ന് പറയുമ്പോൾ ഒരു സ്ലോഗനല്ലേ. ഇപ്പോൾ കേരളം നല്ല പുതിയ കേരളമാണല്ലോ, ഒരു കുഴപ്പമില്ല. നമ്മൾ എവിടെ ചെന്ന് നോക്കിയാലും പുതിയ കേരളമാണല്ലോ കാണുന്നത്.
പഴയതെല്ലാം പോയി,
പഴയതെല്ലാം പോയല്ലോ, എല്ലാം മായിച്ച് ഇങ്ങനെ വൈറ്റ് വാഷ് ചെയ്തിട്ട് ഒരു പുതിയ കേരളം. മണ്ടത്തരങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഒരു പുതിയ കേരളം ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ അകത്തെ സ്വാഭാവികമായും അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഡിസിഷൻസ് വേണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് ആളുകൾക്ക് റേഷനെങ്കിലും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി വേണ്ടേ?
എന്നിട്ട് പെൻഷൻ മുടങ്ങിയിട്ട് എത്ര കാലം?
പെൻഷൻ മുടങ്ങിയിട്ട് കാലം എത്ര, ഡി എ കൊടുത്തിട്ട് കാലം എത്രയായി? പെൻഷൻ പന്ത്രണ്ട് പെൻഷനും മുടങ്ങിയിട്ടില്ലേ? ഒരു രക്ഷയില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ ചെത്തുതൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് കടമെടുത്തിട്ടാണ് ബാക്കിയുള്ള ആളുകൾക്ക് ബാക്കി ഇത് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞു, ഈ നില പോയ ഡി എ ഇല്ല, ശമ്പളവും കിട്ടുന്ന കാര്യം മുടക്കാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? തകർന്ന് തരിപ്പണമായി എന്നല്ലേ?
S S L C പരീക്ഷ നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി നടത്തേണ്ട ഒരു എക്സാമാണ് എസ് എസ് എൽ സി പരീക്ഷ. അത് നടത്തിപ്പിന് പോലും പൈസ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഈ സർക്കാർ വന്ന് നിൽക്കുന്നത്.
എസ് എസ് എൽ സി പരീക്ഷ ഇവരുടെ പഴയ കൺസെപ്റ്റ് അനുസരിച്ച് പരീക്ഷയെ വേണ്ട. ആ ഇവിടെ ഹോൾ ടിക്കറ്റ് മേടിക്കുന്ന ആളുകൾക്കെല്ലാം പാസ്, അതും തൊണ്ണൂറ്റിയഞ്ച് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പ്രൊമോഷൻ പാസ്.
പരീക്ഷ എഴുതാത്തവർ പാസ്സായിട്ട്
പരീക്ഷ പരീക്ഷ എഴുതാൻ കാരണം ഇവർ പറയുന്ന സിസ്റ്റത്തിൽ പരീക്ഷയേ ഇല്ലല്ലോ, പരീക്ഷ വേണ്ടല്ലോ. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനത്തിനെ ജയിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ് പിന്നെ എന്തിനാ പരീക്ഷ നടത്തുന്നത്?
പിന്നെ പരീക്ഷ നടത്തേണ്ട കാര്യം
അപ്പോൾ ഇവർക്കൊന്ന് പരീക്ഷ നടത്താൻ കാശില്ല, പരീക്ഷാ ഫീസ് അവർ വേറെ മേടിക്കുന്നുണ്ട്, അത് വേറെ പ്രശ്നം. പക്ഷേ എന്നാലും അവർ വേണ്ട വിധം ചെയ്യാനായിട്ട് തയ്യാറാവില്ല. ഏത് കാര്യവും വെടക്കാക്കി തനിക്കാക്കുക, വളഞ്ഞ വഴിയിലൂടെയാണ് നോക്കുന്നത്.
വളഞ്ഞ വഴിയിലൂടെയാണ് കാര്യങ്ങളെന്ന്. ഇപ്പം നമുക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം സി പി എം ഇത്തവണ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായ പിന്നെ സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇപ്പം നമുക്കറിയാം മുൻ മന്ത്രിമാരായ തോമസ് ഐസക്, കെ കെ ശൈലജ, രവീന്ദ്രനാഥ് തുടങ്ങിയ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും വലിയ തരത്തിൽ ശ്രദ്ധേയമായ ആളുകളെയാണ് കൊണ്ട് അവർ മത്സരിപ്പിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ മാറ്റം ഉണ്ടാവോ?
യഥാർത്ഥത്തിൽ ആ സ്ഥാനാർത്ഥി നിർണയത്തോടു കൂടി കേരള ജനത അവർക്കെതിരാണ് എന്നുള്ളത് സമ്മതിച്ചു എന്നുള്ളതല്ലേ? കാരണം സാധാ സിസ്റ്റത്തിലെതിരെ നേരിട്ടാൽ എട്ട് നില പൊട്ടും എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടല്ലേ ആവനാഴിയിലെ എല്ലാ ആയുധവും എടുത്ത് അങ്ങോട്ട് ഇറക്കുന്നത്.
ആരെ സ്പെയർ ചെയ്യുന്ന എല്ലാവരും, ചില മന്ത്രിമാർ ഞങ്ങളില്ല, ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നോളാം.
അല്ല, കെ രാധാകൃഷ്ണനൊക്കെ നിർബന്ധിച്ചാണ് ആലത്തൂരിൽ മത്സരിപ്പിക്കുന്നത്.
ആ ആണ് സി രവീന്ദ്രനാഥോ ശൈലജ ടീച്ചറോ അവർക്കാർക്കും താല്പര്യമില്ല.
അല്ല, ശൈലജ ടീച്ചറും എനിക്കിപ്പോൾ താല്പര്യമില്ലാന്ന് പറഞ്ഞാണ്.
മാത്രമല്ല പാർട്ടി തന്നെ പറഞ്ഞു ഇവരെ അടുത്ത പ്രാവശ്യം മന്ത്രിമാരാക്കി റിപ്പീറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന്. പാർട്ടി അങ്ങനെ ഒരു തീരുമാനമുണ്ട്.
അതെ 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 അതെ
അങ്ങനെയാണല്ലോ ശൈലജ ടീച്ചർ മന്ത്രിയാകാതെ പോയത്.
മാറ്റുന്നത് മുഖ്യമന്ത്രിയാവുമെന്ന് വിചാരിച്ചതാണ്.
അത് മുഖ്യമന്ത്രിയാകുമെന്ന് അതാണ് കുഴപ്പമായത്. അപ്പോൾ അതുകൊണ്ട് ശൈലജ ടീച്ചറിനെ മാറ്റി. ഇപ്പം ഏറ്റവും അവസാനമായിട്ട് വന്ന് ശൈലജ ടീച്ചർ നിൽക്ക് എന്ന് പറയാനുള്ള കാരണം എന്താ? പാർട്ടി എത്ര ജനങ്ങളുടെ മുമ്പിൽ ശുഷ്കിച്ചു എന്നൊരു തോന്നൽ പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് തന്നെ ഉണ്ടായി എന്നത് തന്നെയാണ്.
സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കാൻ എത്തുന്നത്. അപ്പം യഥാർത്ഥത്തിൽ പാർട്ടീൻ്റെ മിഷനറി മൊത്തം തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുക്കേണ്ട ആളുകൾ പോലും മത്സരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് വലിയ അവസാനത്തെ അടവുകളാണ്.
അതാ ഞാൻ പറഞ്ഞത്, ജനങ്ങളുടെ ട്രെൻഡ് ഇവർക്ക് പിടികിട്ടി. അതിനെ മറികടക്കാൻ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഒരാളിനെ പോലും സ്പെയർ ചെയ്യേണ്ട, എല്ലാവരും ഇറങ്ങ് എന്ന് പറയുമല്ലോ. യുദ്ധത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിൽ എല്ലാവരെയും ഇറക്കുന്ന മുഴുവൻ കാലാൾപ്പടയും ആയുധങ്ങളും എല്ലാം ഒരുമിച്ചിറക്കുമല്ലോ. അങ്ങനെ എന്നിട്ട് അതൊരു യുദ്ധത്തിൻ്റെ ഒരു തോൽക്കുന്ന യുദ്ധത്തിൻ്റെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിലാണ് ഇപ്പോൾ ഇവർ വന്ന് നിൽക്കുന്നത്.
നമ്മളിപ്പോൾ kottayam ത്തെ ഇരിക്കുന്നത്. kottayam ത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന് പറയുന്നത് വലിയ ശക്തിയല്ല, അല്ലെങ്കിൽ ബി ജെ പി അത്ര ഭയപ്പെടുന്നതല്ല. പക്ഷേ തൃശ്ശൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ആറ്റിങ്ങൽ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒക്കെ ബി ജെ പി, പാലക്കാട് ഒക്കെ ബി ജെ പി വളരെ ശക്തമായ സാന്നിധ്യമാണ്. തൃശ്ശൂർ അവർ എങ്ങനെയായാലും പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നു. മോദി തന്നെ രണ്ട് തവണ ഓൾറെഡി വന്നു കഴിഞ്ഞു, ഇനിയും പല നേതാക്കന്മാർ വരാനിരിക്കുന്നു. എന്തായിരിക്കും തൃശ്ശൂരിൻ്റെ ഒരു ഭാവി?
ഞാൻ കേരളത്തെ സംബന്ധിച്ച് മോഡി അപ്പുറത്ത് വരുന്നത് കൂടുതൽ നമുക്ക് കൺസോൾട്ടേഷനേ ഉണ്ടാവൂ. അത് കേരളത്തിൻ്റെ ഘടനയുടെ പ്രത്യേകത. എത്ര പ്രാവശ്യം അദ്ദേഹം കൂടുതൽ വരുന്നോ അത്രയും കൂടുതൽ നമുക്കൊരു ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ളതാണ് ഘടനയുടെ പൊതു സിസ്റ്റം കണ്ടാൽ മനസ്സിലാക്കുന്നത്.
അവിടെ മോദി വരലും അതിൽ അരിയും കൊടുക്കുന്നുണ്ട്,
അതെ, ഇവിടെ ഭാരതരി അരി കൊടുക്കുകയാണ്.
ഭരതരി.
എന്നാൽ പിന്നെ ബാക്കിയുള്ളതും കൂടെ കൂടെ പേസ്റ്റും ഇതെല്ലാം കൂടെ കൊടുത്തിരുന്ന ജനങ്ങൾക്ക് സുഭിക്ഷമായിട്ട് ജീവിക്കായിരുന്നു. അതൊക്കെ അങ്ങനെ സംഭാവന കൊടുത്തിട്ട് ജയിക്കാൻ പറ്റുമെന്നുള്ളത് ഒരിക്കൽ ഈ ഇവർ തെളിയിച്ചു. എൽ ഡി എഫ് അവർ കിറ്റുമൊക്കെ കൊടുത്ത് ഇങ്ങനെ എൽ ഡി എഫിൻ്റെ കിറ്റിന് പകരം ഇപ്പോൾ അരിയായി മാറി. ആ വ്യത്യാസമല്ലേ ഉള്ളൂ.
അല്ല, അവർ കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് ഇവർ ഒരുമിച്ച് കൊടുക്കുന്നു, അതാണുള്ളത്.
അതെ അതെ, എൽ ഡി എഫിൻ്റെ കിറ്റ് കിറ്റിനകത്ത് എല്ലാ സാധനവും വെച്ച്
പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ സാർ, ഈ കേരളത്തിൽ വല്ലാത്ത രീതിയിൽ ഒരു വർഗീയത ഉള്ളൊരു ഒരു ഒരു പല സ്ഥലങ്ങളിലും വല്ലാത്ത രീതിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അത് അങ്ങനെ അങ്ങനെ വിസ്മരിക്കാൻ പറ്റുമോ?
നൂറ് ശതമാനം കറക്റ്റാണ്. കേരളത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ചില സ്ഥാപിത താല്പര്യക്കാർ.
അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി കേരളത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വർഗീയവൽക്കരണം രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തലമുറകളെ അത് തകർക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം ഇവർക്ക് ഈ പല വർഗീയ ശക്തികളുമായിട്ട് സി പി എമ്മിന് വലിയ തരത്തിലുള്ള ഇതുണ്ട്. ഇപ്പം നമുക്ക് അതിന് മുന്നേ തന്നെ ഈ പല സമസ്ത പോലെയുള്ള ചില പിന്നെ ഈ മതസംഘടനകളെ ഒരുമിച്ച് നിർത്താൻ വേണ്ടി വലിയ ശ്രമം നടക്കുന്നു. അതുപോലെ തന്നെ ലീഗിനെ തന്നെ കിട്ടിയാൽ കൂട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഇടക്കാലത്ത് വലിയ ശ്രമങ്ങൾ സി പി എം നടത്തി. ഞങ്ങളുടെ വാതിലുകൾ ആർക്കു മുന്നിലും അടച്ചിട്ടില്ല, തുറന്നിട്ടേക്കുവാണെന്നുള്ള പ്രസ്താവനകൾ നടത്തി. ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രചരണ ആയുധങ്ങളൊക്കെ പുറത്തെടുക്കുന്നുണ്ട്. ഇത് ഈ മുസ്ലിം സമുദായത്തിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ചില ഇതുണ്ടാവുമോ എന്നുള്ളത് വിശ്വസിക്കുന്നു.
മുസ്ലിം സമുദായം മാത്രമല്ല, ഒന്ന് നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ അസൽ ഉത്തരമായി പറഞ്ഞത്. കാരണം ഇവരുടെ പതനം എന്താണ് എന്നുള്ളവർക്ക് ബോധ്യപ്പെട്ടു. ഇനി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? അതുകൊണ്ടാണ് എല്ലാ വാതിലും തുറന്നിട്ടിരിക്കുകയാണെന്ന് പറയുന്നത്. മാർക്സിസവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത ആളുകൾക്ക് പോലും ഇവർക്ക് മുന്നണിയിൽ പ്രവേശനം കൊടുക്കുകയല്ലേ? ഒരു പാടുമില്ല. എന്താ കാര്യം? ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം ഭരണം. അതാണ് അവരുടെ മുദ്രാവാക്യം. അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്പറുകളാണ്. ഇവരുടെ ഈ വെപ്രാളം കാണുമ്പോൾ ജനങ്ങൾക്കറിയാം ഇത് പോക്ക് കേസാണെന്ന്. അവസാനത്തെ ആ ഒരു ഒരു തിരി ആളിക്കത്തും. ആ ആളിക്കത്തലാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളുണ്ടായി. ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ അഴിമതി ആരോപണങ്ങളൊക്കെ വരുന്നു. ഇപ്പോൾ നേരത്തെയൊക്കെ ഉണ്ടായ അഴിമതി ആരോപണത്തിൽ ഇപ്പോൾ എ ഐ ക്യാമറയായി ബന്ധപ്പെട്ടുണ്ടായ അഴിമതി ആരോപണം, അങ്ങനെ പലതരത്തിലുള്ള ആരോപണമുണ്ട്. ഇതൊക്കെ പിന്നീട് ഇല്ലാതാവുന്ന കാണുന്നത്, പിന്നെ ചർച്ചയിലേക്ക് വരുന്നില്ല. അതെന്തുകൊണ്ടാണ്? പുതിയ കേസ് വരുമ്പോൾ പഴയ ചർച്ച ചെയ്യാതിരിക്കുന്നതാണ്.
അതല്ല, അതൊക്കെ ജനകീയ മനസ്സിൽ തളം കെട്ടി നിൽക്കുമല്ലോ.
പക്ഷെ പെട്ടെന്ന് മറന്നു പോകുന്ന ആൾക്കാരാണ് നമ്മൾ.
അതാണ്, അത് കറക്റ്റാണ്. മനുഷ്യൻ്റെ മനസ്സിൽ തളം കെട്ടി പറഞ്ഞ് അവരെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം മറക്കുമോ? ഈ പറയുന്ന ആക്ഷേപങ്ങളിൽ അവർ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് അവർ മറന്നു പോകുമോ? മറക്കില്ല. മറക്കും എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന മറക്കില്ല. അവരൊക്കെ ഒരു സന്ദർഭത്തിന് വേണ്ടി കാത്തിരിക്കുക.
നോക്കൂ, oommen chandy സർക്കാരിനെതിരെ വ്യക്തിപരമായി തന്നെ വലിയ അധിക്ഷേപങ്ങളൊക്കെ അഴിച്ചുവിടുകയൊക്കെ ചെയ്തു. പലതരത്തിലുള്ള കേസുകൾ കൊണ്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു. അവസാന കാലഘട്ടത്തിലൊക്കെ വലിയ മനപ്രയാസത്തിലൊക്കെ ആയിരുന്നു എന്നെക്കാണ് അറിയാവുന്ന പറയുന്നത്. പക്ഷേ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ തന്നെ, അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ അസത്യമായിരുന്നു എന്നുള്ളത് കൃത്യമായി തെളിയുകയും ചെയ്തു. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ഇത്രയും അധിക്ഷേപിച്ച ആളുകൾക്കൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തകരായിട്ട് ജീവിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് തുടരാൻ പറ്റുന്നത് ആലോചിച്ചിട്ടുണ്ട്.
എനിക്ക് തന്നെ അത്ഭുതം തോന്നുക. എനിക്കിതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ അറിയാവുന്ന ആളല്ലേ, എനിക്ക് തന്നെ അത്ഭുതം തോന്നുക. പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ രാവിലെ മുതൽ വൈകുന്നവരെ ഒരേ രൂപത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചാനൽ ബൈ ചാനലായിട്ടും പത്രങ്ങളുടെ മുമ്പിൽ പല രൂപത്തിലും ഇങ്ങനെ ഒരേ രൂപത്തിൽ പറയുകയാണ്. അവർക്ക് തന്നെ പറയാൻ പറ്റുന്നതിൽ സമാന മനസ്ഥിതിയുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ചില ആളുകളുടെ അവരുടെ വിനോദമാണ്. അത് അതൊക്കെ ഹ്രസ്വകാലത്തേക്ക് നിൽക്കൂ, ശാശ്വതമായിട്ട് നിൽക്കുകയില്ല. അതുകൊണ്ടാണല്ലോ oommen chandy യുടെ കാര്യം തന്നെ ഇപ്പോൾ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വന്നല്ലോ.
ഈ കോൺഗ്രസിൻ്റെ പുതിയ, അതായത് പുതിയ ഭാരവാഹികൾ, അതായത് കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ വരുന്നു, പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ വരുന്നു. അപ്പം ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിരുന്ന, പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്ന പേരുകളിൽ ഒന്നായിരുന്നു thiruvanchoor radhakrishnan എന്നുള്ളത്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവം നടക്കാതെ പോയത്?
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്നിപ്പോൾ കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ആൾ ഞാനാണ്.
അതെ,
ഞാൻ എനിക്ക് അതിൻ്റെ ഒരു ബഹുമാനം എല്ലാവരും തരുന്നുമുണ്ട്. ഞാനത് ഉൾക്കൊണ്ട് കൊണ്ടുപോവുകയാണ്. സ്ഥാനം ഏതെന്നുള്ളതല്ല പ്രശ്നം, അത് തന്നെ, അതാണ് ഏറ്റവും പ്രധാനം.
ജനങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. ഇപ്പൊ K P C C president വരുന്ന സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസിനെ സെമി കേഡറാക്കുന്നുണ്ട്. എറണാകുളത്ത് നടന്ന പത്രസമ്മേളനത്തിൽ വെച്ചാണ് അദ്ദേഹം സെമി കേഡറാക്കുമെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ സെമി കേഡറും ആയില്ല, ഒരു കേഡറും ആയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം എന്നോട് വിയോജിച്ചാലും എന്താണ് യഥാർത്ഥത്തിൽ ഈ ഇത്തരത്തിലുള്ള പല നീക്കങ്ങൾക്കും വിഘാതമായി നിന്ന്?
ഇപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ്, മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇത് ഇൻറ്റേർണൽ പാർട്ടിയുടെ ഒരു കാര്യത്തിൻ്റെ വിവാദം നമുക്ക് ഈ ഇൻ്റർവ്യൂവിൻ്റെ അവസാനത്തിൽ വേണ്ട, വേറെ സന്ദർഭത്തിൽ പിന്നീട്
നമുക്ക് പിന്നീട് അവസരത്തിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് തിരക്കിനിടയിൽ ഞങ്ങളെ സഹകരിച്ച് നന്ദി.
ആയിക്കോട്ടെ.